നമസ്കാരം. youthcongress ഭാരവാഹി തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കടുത്ത നിലപാടെടുക്കാൻ കോൺഗ്രസ് എ ഗ്രൂപ്പ്. പുതിയ സംസ്ഥാന കമ്മിറ്റിയോട് സഹകരിക്കില്ലെന്നാണ് സൂചന. പരിപാടികളിൽ നിന്ന് വിട്ടുനിന്നേക്കുമെന്നും റിപ്പോർട്ടുണ്ട്. കെ എം അഭിജിത്തിനെ അധ്യക്ഷനാക്കാത്തതിൽ എ ഗ്രൂപ്പിന് കടുത്ത അതൃപ്തിയുള്ളതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ട ജെ ജനീഷിനോട് എതിർപ്പില്ലെങ്കിലും ജാതി സമവാക്യങ്ങളുടെ പേരിൽ ഒ ജെ ജനീഷിനെ അധ്യക്ഷനാക്കാനായിരുന്നെങ്കിൽ മുൻപ് എന്തിനാണ് youth congress അധ്യക്ഷ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് നടത്തിയെന്നതാണ് ഗ്രൂപ്പുകൾ ചോദിക്കുന്നത്. സംസ്ഥാന അധ്യക്ഷനായി ഒ ജെ ജനീഷിനെ അംഗീകരിക്കുന്നുവെങ്കിലും ബിനു ചുള്ളിയലിനെ അംഗീകരിക്കില്ലെന്നാണ് എ ഗ്രൂപ്പിന്റെ നിലപാട്. യൂത്ത് കോൺഗ്രസിൽ ഇതുവരെ ഇല്ലാതിരുന്ന വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനം എന്തിനാണെന്നും അത് അംഗീകരിക്കാനാകില്ലെന്നുമാണ് ഗ്രൂപ്പിന്റെ നിലപാട്. ബിനു ചുള്ളിയിൽ youth congress തെരഞ്ഞെടുപ്പിൽ പോലും മത്സരിക്കാത്ത ആളെന്ന് ഉയർത്തിക്കാട്ടിയാണ് എ ഗ്രൂപ്പ് എതിർപ്പ് അറിയിച്ചിരിക്കുന്നത്. ഈ ഒരു നിർണായക സമയത്ത് പാർട്ടിക്കുള്ളിൽ ഒരു പൊട്ടിത്തെറിയുണ്ടായാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിനെയും നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും അത് ബാധിച്ചേക്കുമെന്നതിനാൽ ജാഗ്രതയോടെയാണ് വിഷയത്തിൽ കോൺഗ്രസ് നേതൃത്വം മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ youth congress തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞാൽ ഏറ്റവുമധികം വോട്ട് ലഭിച്ച ആളെന്ന നിലയിൽ abinvarkey അടുത്ത പ്രസിഡന്റ് ആയേക്കുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമായിരുന്നു. അബിൻ വർക്കിയെ അധ്യക്ഷനാക്കാത്തത് എ ഗ്രൂപ്പിനേറ്റ വലിയ പ്രഹരമാണ്. സംഘടനയുടെ കേന്ദ്ര സെക്രട്ടറി സ്ഥാനം അബിൻ ഏറ്റെടുക്കാതിരിക്കുകയും സാധാരണ അംഗമായി പ്രവർത്തിച്ചു കൊള്ളാമെന്ന് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം അബിൻ വർക്കിയെ ഒഴിവാക്കിയത് നീതികേടാണെന്ന് ഐ ഗ്രൂപ്പിന്റെ പരാതി. സംഘടനാ തിരഞ്ഞെടുപ്പിനെ നോക്കുകുത്തിയാക്കിയെന്നും പരാതിയിൽ പറയുന്നു. വർക്കിംഗ് പ്രസിഡന്റ് പദവിയിലേക്ക് പരിഗണിക്കാമായിരുന്നെന്നും പരാതിയിൽ പറയുന്നു. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കാണ് I group പരാതി നൽകിയത്. എന്നാൽ നിലവിൽ വിഷയത്തിൽ പരസ്യ പ്രതികരണം വേണ്ടെന്നാണ് ഐ ഗ്രൂപ്പിൽ ധാരണ. പരസ്യ പ്രതികരണം തെരഞ്ഞെടുപ്പിനെ ബാധിച്ചേക്കുമെന്ന് വിലയിരുത്തൽ. പാർട്ടി വേദികളിൽ പരാതി അറിയിക്കാനും തീരുമാനമുണ്ട്. മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തല നേതാക്കളുമായി കൂടിയാലോചന നടത്തിയെന്നാണ് വിവരം. നിലപാടിന് വേണ്ടി കാത്തിരിക്കുകയാണ് I group. Congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെക്കും പരാതി നൽകാനാണ് ഐ ഗ്രൂപ്പിന്റെ തീരുമാനം.